ഈ ശൂന്യത എന്ന് പറയുന്നത് ശൂന്യതയല്ല, അവിടെ ഉണ്ട്, ഉള്ളതാണ്. ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ. എന്തും ഉണ്ടാവണമെങ്കിൽ അവിടെ എന്തെങ്കിലും അടിസ്ഥാനമായി ഉണ്ടാവണം. അതുകൊണ്ട് ഋഷി പറഞ്ഞു സത്ത്, അത് ഉള്ളതാണ്. എന്താണ്? ഉള്ളതാണ്. രണ്ടാമത്തെ ശബ്ദത്തിൽ പറഞ്ഞു അതെന്താ ഉള്ളത്? പറഞ്ഞു ആ ഉള്ളത് ചിത്താണ്. ചിത്ത് എന്ന് പറഞ്ഞാൽ ബോധമാണ്. അപ്പൊ എന്താ ഈ ബോധം എന്ന് പറയാൻ കാരണം? കാരണം ഇതൊക്കെ അറിയാൻ, ഈ ചലനത്തെക്കുറിച്ചൊക്കെ അറിയാൻ ബോധമുണ്ടെങ്കിലേ പറ്റൂ. ബോധമില്ലെങ്കിൽ ഇതൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അത് അറിയണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ, നിരീക്ഷിക്കണമെങ്കിൽ, കാണണമെങ്കിലൊക്കെ ബോധം വേണം. അപ്പൊ ഉള്ളത് എന്താണ്? ബോധമാണ്. ഈ ബോധം അനന്തമാണ്. അപ്പൊ പിന്നെ ഒരുപാട് ചോദ്യങ്ങൾ വന്നു. ഒരുപാട് ചോദ്യങ്ങൾ അതിൽ നിന്നുണ്ടാക്കാം. ഇപ്പൊ ഈ ബോധം അനന്തമാണെന്നുള്ളതിന് എന്താ തെളിവ്? ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കാത്തതാവണല്ലോ അനന്തത. ഇപ്പൊ നിങ്ങളുടെ ശരീരം മരിക്കുന്നതോടുകൂടി ബോധം പോകുന്നുവെങ്കിൽ, ബോധം നശിക്കുന്നുവെങ്കിൽ നിങ്ങൾ അനന്തമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പറ്റുമോ? മനസ്സിലായില്ലേ? ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് ചോദ്യങ്ങളൊക്കെ. അതായത് ഈ ബോധമാണ് ഉള്ളതെങ്കിൽ ഈ ബോധത്തിൽ നിന്ന് എങ്ങനെ ഈ പ്രപഞ്ചം ഉണ്ടായി, രൂപപ്പെട്ടു? അതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ വേണ്ടേ? പറയൂ, വേണം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ ബോധം സ്ഥായിയാണോ? ശരീരം നശിക്കുന്നതോടുകൂടി, ഒരാൾ മരിക്കുന്നതോടുകൂടിയിട്ട് അയാളുടെ ബോധവും ഇല്ലാതെയാവുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ബോധം അനന്തമാണെന്നൊക്കെ പറയുന്നത്? ആ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ ബോധത്തെക്കുറിച്ച് യാതൊന്നും പഠിച്ചിട്ടില്ല. നമ്മൾ പഠിക്കുന്നതൊക്കെ ശരീരത്തെക്കുറിച്ചും നമ്മൾ പഠിക്കുന്നതൊക്കെ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ മാനസികാവസ്ഥയെക്കുറിച്ചും പഠിക്കുന്നു എന്നല്ലാതെ ബോധത്തെക്കുറിച്ച് നമ്മളാരും പഠിക്കുന്നില്ല. അത് പഠിക്കണമെങ്കിൽ അതിന് ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം വേണം. അതുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നു, നാരായണായ നമ. അപ്പം അവിടെ അദ്ദേഹത്തിന് നാരായണൻ എന്ന് പറഞ്ഞാൽ മൂന്ന് അർത്ഥങ്ങളുണ്ട്. നാരായണൻ എന്നതിന് മൂന്ന് അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് മറ്റാരുമല്ല, തനിക്ക് വഴി കാണിച്ചു തന്ന ഗുരു. അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ പേരും ശ്രീ നീലകണ്ഠ ഗുരു, നീലകണ്ഠൻ എന്നാണ്. ഇപ്പം നാരായണൻ എന്നത് നീലകണ്ഠനെ ഓർമ്മിപ്പിക്കുകയാണ്. രാമായണത്തിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് ആരാണ് തൻ്റെ ഗുരു എന്നുള്ളത്. ആരാണ്? രാമായണത്തിൽ ആദ്യ ഭാഗത്ത് കാണാം എൻ്റെ ശ്രീനീലകണ്ഠ ഗുരു, അങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആ നീലകണ്ഠ ഗുരുവിനെ ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്, സത്യത്തെ സാക്ഷാത്കരിച്ച, പരമമായ അറിവിനെ സാക്ഷാത്കരിച്ച ആ ജ്ഞാനമൂർത്തിയെ അദ്ദേഹം കാണുന്നത് നാരായണനായിട്ട് തന്നെയാണ്. അതായത് ഉപനിഷത്തിൽ പറയും, ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രഹ്മമാവുന്നു എന്നാണ്. അപ്പം ഇവിടെ ബ്രഹ്മത്തിൻ്റെ ഒരു പേരാണ്, ബോധത്തിൻ്റെ മറ്റൊരു പേരാണ് ഏത്? നാരായണൻ. അതെന്താണ് ബോധത്തിനെ നാരായണൻ എന്ന് വിളിക്കാൻ കാരണം? കാരണം പൊതുവെ ഹിന്ദുക്കൾക്ക് നാരായണൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വെള്ളത്തിൽ കിടക്കുന്ന നാരായണനെ കുറിച്ചല്ല ഇവിടെ പറയണത്. ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞാൽ ബീവറേജ് കോർപ്പറേഷൻ്റെ നാരായണനല്ല. ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജലത്തിൽ കിടക്കുന്ന, പാലാഴി കിടക്കുന്ന നാരായണൻ എന്നാണല്ലോ പൊതുവെ. എന്നാൽ ഹിന്ദുക്കളത് മനസ്സിലാക്കുന്നില്ല. ഈ നാരായണൻ എന്ന വാക്കിൻ്റെ അർത്ഥം നാരം ഏതിൽ അയനം ചെയ്യുന്നോ അത് നാരായണനാണ്. നാരം എന്ന വാക്കിന് പ്രപഞ്ചം എന്നാണ് അർത്ഥം. പ്രപഞ്ചം എവിടെയാണോ കിടക്കുന്നത്, പ്രപഞ്ചം എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ച ഊർജം മുഴുവൻ ചലിക്കുന്നത് ബോധത്തിലായതുകൊണ്ട് ഈ പ്രപഞ്ചം ആരിലാണോ ശയിക്കുന്നത് അവനാണ് നാരായണനെങ്കിൽ, മനസ്സിലാവുണ്ടല്ലോ, ഈ പ്രപഞ്ചം മുഴുവൻ ആരിൽ ശയിക്കുന്നോ അവൻ നാരായണനെങ്കിൽ ബോധത്തിന് കൊടുത്ത പേരാണ് നാരായണൻ. ഇത് ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഞാൻ പറയുന്ന വ്യാഖ്യാനം ഭാഗവതത്തിൽ 5-ാം സ്കന്ധത്തില് അവിടെ രഹൂഗണ ഭരത സംവാദത്തിൽ പറയും. ക്ഷേത്രജ്ഞ ആത്മാ പുരുഷപരാണോ സാക്ഷാൽ സ്വയം ജ്യോതിരജപ്പരേച നാരായണോ ഭഗവാൻ വാസുദേവ സ്വമായാത്മന്യവതീയമാന. അപ്പൊ വാസുദേവനെന്നും നാരായണനെന്നൊക്കെയുള്ള ശബ്ദം ക്ഷേത്രജ്ഞ, ആത്മാ, പുരുഷ, സ്വയം ജ്യോതി എന്ന ശബ്ദങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വ്യക്തിയുടെ രൂപത്തിലല്ല നാരായണനെ അവതരിപ്പിച്ചിരിക്കണമെന്ന് ഉറപ്പാണ്. ഇനി നിങ്ങൾ നാരായണോപനിഷത്ത് വായിക്കുന്നവരാണ് പലരും, നമ്മൾ ദിവസം ഇവിടെ വായിക്കാറുണ്ട്. നാരായണ പരംജ്യോതി, നാരായണ പരംതത്വം എന്നൊക്കെ നാരായണന്റെ ആ വ്യാഖ്യാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നാരായണോ പരം ജ്ഞാത്വാ തത്വം നാരായണപര നാരായണ പരം ജ്യോതിരാത്മാ നാരായണപര. അങ്ങനെയല്ലേ? നാരായണ ആരാണ്? യത് ദൃശ്യതേ ശ്രൂയതേ വിവ അന്തർബഹിച്ച തത്സർവം വ്യാപ്യ നാരായണ സ്ഥിത. നാരായണ നീ ശ്രദ്ധിച്ചോളൂ നിങ്ങൾ ചൊല്ലുമ്പം. അന്തർബഹിച്ച തത്സർവം വ്യാപ്യ നാരായണ സ്ഥിത. അന്തർബഹി എന്ന് പറഞ്ഞാൽ ഉള്ളിലും പുറത്തും, അന്തർബഹി സർവത്ര വ്യാപ്യ വ്യാപിച്ചിരിക്കുന്ന നാരായണ. അപ്പൊ നാരായണൻ ഒരു വ്യക്തിയാണോ? പറയും, ഹിന്ദുക്കൾ മനസ്സിലാക്കിയിരിക്കുന്ന നാരായണനാണോ ഉപനിഷത്തിൽ എഴുതിയത്? ഒരു കൃഷ്ണന്റെ രൂപത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ആളാണോ നാരായണൻ? അല്ല. അപ്പൊ നാരായണൻ എന്ന് പറയുന്നത് ബോധത്തിന് നൽകിയ പേരാണ്. എന്തുകൊണ്ടാണ് നാരായണൻ എന്ന് വിളിക്കാൻ കാരണം? നാരം അയനം ചെയ്യുന്നത് ആരിലോ അവൻ നാരായണൻ. അപ്പൊ നാരം എന്നുള്ളതിന് ജലം എന്നുണ്ട്. കാരണജലം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച ഊർജം കാരണജലം എന്നാണ്, അല്ലാതെ വെള്ളം എന്നല്ല അർത്ഥം. എന്താണ് കാരണജലം? കാരണജലം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ഊർജമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഊർജത്തെയാണ് കാരണജലം എന്ന് പറയുന്നത്. അപ്പം വെള്ളം അത് പ്രതീകാത്മകമാണ്, ഒഴുകുന്നതാണല്ലോ വെള്ളം. ഊർജം എപ്പോഴും ചലനമുള്ളതായതുകൊണ്ട് പ്രപഞ്ച ഊർജം നാരം എന്ന ശബ്ദം കൊണ്ടും ആ പ്രപഞ്ച ഊർജം ഏതൊരു ബോധത്തിലാണോ നിൽക്കുന്നത് അതുകൊണ്ട് നാരം അയനം ചെയ്യുന്നവനെ നാരായണൻ എന്നൊക്കെ അർത്ഥം പറയാണ്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് എന്ന് പറഞ്ഞത് ചുരുക്കിയൊറ്റ ശബ്ദത്തിൽ ഓർപ്പിക്കുകയാണ്. ഈ ജഗത്ത് മുഴുവൻ ഈശാവാസ്യം എന്ന് പറയുന്നത് ഒറ്റ വാക്കുകൊണ്ട് പറയാണ് നാരായണ എന്ന് പറഞ്ഞു. അപ്പം ഇത് സാക്ഷാത്കരിച്ച ഗുരുവും ആരാണ്? നാരായണനാണ്. ഇനി നാരായണൻ ആരാണ്? ഈ നാരായണൻ തനിക്ക് കാണിച്ചു തരുന്ന നാരായണൻ അത് വേറെ ആരല്ല ഗുരു കാണിച്ചു തന്നത്. ഗുരുവാകുന്ന ബോധവും താനാകുന്ന ബോധവും ഒന്ന് തന്നെയാണ്. അപ്പൊ താനും യഥാർത്ഥത്തിൽ നാരായണൻ തന്നെയാണ്. അപ്പൊ താനും നാരായണനാണ്, തനിക്കിത് വഴി കാണിച്ചു തന്നതും നാരായണനാണ്. എന്ന് വെച്ചാൽ ഗുരു ഇത് സാക്ഷാത്കരിച്ച ആളാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലരും നാരായണൻ തന്നെയാണ്. അപ്പൊ ഇവിടെ നാരായണനിൽ നിന്ന് വിട്ട് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നാരായണായ നമ, നാരായണനെ നമിച്ചല്ലേ പറ്റൂ. അപ്പോ നാരായണൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഒന്നിച്ചൊന്ന് വായിച്ചു നോക്കൂ. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ. അപ്പം മൂന്നായി പിരിയുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ കാണണം. ഒന്ന് വികാസം, രണ്ടതിൻ്റെ സ്ഥിതി, മൂന്നാമത്തത് അതിൻ്റെ ലയം. അത് ലയിക്കുന്നു. ഇനി നമ്മളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനനം, ജീവിതം, കുറേ കാലം നമ്മൾ ജീവിച്ചു വന്നാൽ പിന്നെ നമ്മൾ സങ്കോചിക്കാൻ നമ്മളും തുടങ്ങി. ഈ പ്രപഞ്ചം എന്താണോ സംഭവിക്കുന്നത് അത് ആർക്ക് സംഭവിക്കണു? നമുക്ക് സംഭവിക്കണം. ഇനി നിങ്ങൾ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ ആയാൽ അകാരം, അകാരം, എന്താകാരം? മനസ്സുണർന്നു. പിന്നെ നിങ്ങൾ ചിന്തകളുടെ ലോകത്തിലാണ്, മകാരം. അത് കഴിഞ്ഞാൽ കെട്ടടങ്ങി ഉകാരം. ഇങ്ങനെ അകാരം, ഉകാരം, മകാരം, ഇതിങ്ങനെ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതെവിടെയാണ് നടക്കുന്നത്? ആ നടക്കുന്നതിന് ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയത്. ഇവിടെ ആ അകാരത്തിന് താൻ തന്നെ സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ചലനങ്ങൾക്കൊക്കെ അകാരം എന്ന് പറഞ്ഞാൽ ചലനമാണ്. ഈ മനസ്സിൻ്റെ ചലനം മുതൽ ഈ പ്രപഞ്ച ചലനം വരെ നമ്മൾ കാണുകയാണ്. ഈ ചലനങ്ങൾക്കൊക്കെ സാക്ഷിയും ആ തന്നെയാണ്. അതേതാണ്? ആ അനന്തമായ ബോധം. അപ്പൊ എവിടെയാണ് ഈ ഓങ്കാരം നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അകാര, ഉകാര, മകാരം നടക്കുന്നത് വീണ്ടും ആയിൽ തന്നെയാണ്. ഏതായ? അനന്തബോധം. അപ്പം ആ അനന്തബോധത്തിൽ ഇതിങ്ങനെ മനസ്സുണരുന്നു, ചിന്തകൾ ഉണരുന്നു, ചിന്തകൾ അങ്ങനെ ഉണർന്നു നിൽക്കുന്നു. പിന്നീട് ആ ചിന്തകൾ കെട്ടടങ്ങുമ്പോൾ ഇതിന് ഈ ബോധം സാക്ഷി എന്താ പറയുക, അങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയത്, താൻ തന്നെയാണതിന് സാക്ഷി. താനെന്ന് പറഞ്ഞാൽ ഈ ബോധം അതിന് സാക്ഷിയാണ്. ബോധം വരുത്തുവത് ആചാര്യൻ. ഇതാരാണ് നമുക്ക് പറഞ്ഞു തരുന്നത്? ആചാര്യന്മാരാണ്. അപ്പൊ ഈ ഒരു ശ്ലോകം തന്നെ മതി സത്യത്തിൽ ഇവിടുത്തെ സകല മതങ്ങളുടെയും തെറ്റിദ്ധാരണ നീക്കാൻ. നിങ്ങൾ നോക്കൂ, നമ്മുടെ Keralam മൊക്കെ എന്തൊരു കഷ്ടത്തിലേക്കാണ് പോകുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ ഈ രാഷ്ട്രീയക്കാരെ മതപരമായി തമ്മിൽ തല്ലിക്കുകയാണ്. ഹിന്ദുക്കളെ വളരെ ഒരു വേറെ വിഭാഗമായിട്ടും ക്രിസ്ത്യാനികളെ വേറെ വിഭാഗമായിട്ടും മുസ്ലിങ്ങളെ വേറെ വിഭാഗമായിട്ടൊക്കെ കണ്ട് അവരുടെയൊക്കെ ആരാധനയും ദൈവവും ഒക്കെ വേറെയാണെന്നും ഹിന്ദുവിൻ്റെ ദൈവവും ആരാധനയും വേറെയാണെന്നും ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടിപ്പിക്കാനാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നോക്കുക. കാരണം ഈ രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും ഒരു ബുദ്ധിയുണ്ട്, കുറുക്കൻ്റെ ബുദ്ധിയാണ്. രണ്ട് ആടുകൾ ഒരിക്കൽ ഇടി കൂടുകയാണ്. അപ്പോൾ അവിടെ ഒരു കുറുക്കൻ വന്നിട്ട് പറഞ്ഞു, വിട്ടുകൊടുക്കരുതല്ല അത് ഒരുത്തനോട്. അങ്ങനെ ഈ ആടുകളെ തമ്മിൽ തമ്മിൽ മത്സരിപ്പിച്ച് മുട്ടിച്ചുകൊണ്ട് നിങ്ങളിൽ ആരാണ് ജയിക്കുന്നത് അവരെ നമുക്ക് ഈ രാജ്യത്തിൻ്റെ രാജാവാക്കി മാറ്റാന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചു കളഞ്ഞു. കുറേ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്ത് അവരെ കൊണ്ട് തമ്മിലടുപ്പിച്ചു. എന്നാൽ കുറുക്കൻ്റെ നോട്ടെന്താണ്? ഇവരാഞ്ഞു മുട്ടുന്ന സമയത്ത് ഇവരുടെ ചോര പൊട്ടും തലയിൽ നിന്ന്, അത് നക്കി കുടിക്കാന്ന് വിചാരിച്ചിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. പക്ഷെ അവനറിയില്ലല്ലോ ഇങ്ങനത്തെ ഹരിനാമകീർത്തനം പോലുള്ള കൃതികളുണ്ടാവും എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു നാരായണ ഗുരുദേവനോ ശങ്കരാചാര്യസ്വാമികളോ മഹാന്മാരോ വരുന്നുള്ളത് അവർക്കറിയില്ല. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ രക്തം കണ്ടിട്ട് കൊതി തീർന്നില്ല. അവിടെ പോയി അത് നക്കി കുടിക്കാൻ വേണ്ടി പോയതും ആടിനറിയില്ലല്ലോ ഈ പൊട്ട നടുക്ക് വന്ന് നിൽക്കേണ്ടതെന്ന്. ആടവരുടെ വാശിയിൽ ഇടിക്കാൻ വന്നാണ്, പക്ഷേ ചമ്മന്തിയായത് നടുക്ക് പെട്ട കുറുക്കനാണ്. ഇതുപോലെയാണ് ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത്. എന്നെങ്കിലും ഇവിടുത്തെ മത ആളുകൾക്ക് ഒരു ദിവസം വെളിച്ചം വരുമ്പോൾ മനസ്സിലാവും, ഇതൊക്കെ ഇവർ നമ്മളെ തമ്മിൽ തല്ലിച്ച് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി, വോട്ട് വെടുക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. ഒരു ദിവസം മനുഷ്യർക്ക് ബോധം വരും. കാരണം ഒരു കാര്യം വ്യക്തമാണ്, ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞാലും നിങ്ങൾ നോക്കൂ, മതഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ ഖുർആൻ എടുത്ത് വായിച്ചാൽ 99 നാമമാണ് അള്ളാഹുവിനുള്ളത്. 99. ഞാൻ നോക്കിയപ്പോൾ 99 നാമം. അതിലാദ്യം തന്നെ അൽ റഹ്മാൻ, അൽ റഹീം എന്നാണ് ആദ്യം. അൽ റഹ്മാൻ, മാലിക്, ഇങ്ങനെ കുറേ മന്ത്രങ്ങളുണ്ട്. ഈ റഹീം റഹ്മാൻ എന്നുള്ളതിൻ്റെയൊക്കെ അർത്ഥം നോക്കുമ്പോൾ എന്താണോ, കരുണയുള്ളവൻ, കരുണാമയൻ, മാലിക് എല്ലാറ്റിനും സംരക്ഷണം കൊടുക്കുന്നവൻ, ഖുദാഫ് എല്ലാവർക്കും വേണ്ടുന്ന ജീവിക്കാൻ വേണ്ടുന്നത് കൊടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് ശബ്ദങ്ങൾ. അപ്പോൾ ഒരു ഭാഷ കൊണ്ട് തന്നെ നോക്കിയാൽ കരുണയുള്ളവൻ എന്ന് പറയണമെങ്കിൽ കരുണ കാണിക്കാനും എന്ത് വേണം? നിങ്ങൾ ഉള്ളിൽ നോക്കിക്കൊണ്ട് പറയണം. ഒരാൾക്ക് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലായില്ലേ? ശബ്ദം ഉറക്കെ പറയണം. എന്ത് വേണം? ബോധം വേണം. അപ്പം അവരുടെ ദൈവത്തിന് എന്തുണ്ടായേ പറ്റുള്ളൂ? ബോധമുണ്ടായി. അതവർക്ക് നിഷേധിക്കാൻ പറ്റുമോ? കരുണ കാണിക്കുന്നവനാണ്. അപ്പം നോക്ക്, പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്നവനാണ് ദൈവമെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം കേൾക്കണമെങ്കിൽ ബോധം എന്നുള്ളൊരു പോയിന്റ് വിട്ടിട്ട് നിൽക്കാൻ പറ്റുമോ? അല്ലേ? മനസ്സിലാവുണ്ട് നിങ്ങൾക്ക്? അപ്പം ബോധം എന്ന് പറയുമ്പോൾ വീണ്ടും അടുത്ത ചിന്ത വന്നു, ദൈവത്തിനും ബോധമുണ്ട്, പ്രാർത്ഥന കേട്ട് നമുക്ക് കാരുണ്യം ചൊരിയുന്ന ദൈവത്തിനും ബോധമുണ്ട്, പ്രാർത്ഥന ചൊല്ലുന്ന ആളുകൾക്കും. ഈ ബോധം രണ്ടും വേറെയാണോ എന്ന് പഠിച്ചാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? കേൾക്കുന്ന ദൈവത്തിനും ബോധമുണ്ട്. അല്ലെങ്കിൽ എങ്ങനെ വെക്കാലോ, നമ്മൾ പ്രാർത്ഥിച്ചത് കേട്ടത് നമുക്ക് തരുന്ന എല്ലാം നമുക്ക് വേണ്ടതൊക്കെ തരുന്ന സൗകര്യങ്ങളൊക്കെ തരുന്ന ദൈവത്തിനും ബോധമുണ്ട്, പ്രാർത്ഥിക്കുന്നവനും ബോധമുണ്ടെങ്കിൽ ഈ രണ്ട് ബോധവും ഒന്നാണോ എന്ന് അന്വേഷിച്ചാൽ മതി. മനസ്സിലാവുണ്ടല്ലോ? ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ദൈവത്തിൻ്റെ പ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദ് നബിയും ഈ സൃഷ്ടിക്കപ്പെട്ട അടിമകളെന്ന് പറയുന്ന മനുഷ്യരും കിടന്നുറങ്ങി ഉറക്കത്തിൽ, മുഹമ്മദ് നബിയുടെ ഉറക്കത്തിനൊരു പ്രത്യേകതയും തീവ്രമായ ഉറക്കവും, ഈ പാവങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ദുർബലമായ ഉറക്കമുണ്ടോ? പറയൂ. ഉറക്കത്തിൽ എല്ലാവരും, ഇപ്പൊ കൃഷ്ണൻ കിടന്നുറങ്ങുമ്പോഴും നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ഒരുപക്ഷെ കൂർക്കം വലിയൊരു വ്യത്യാസം ഉണ്ടാവുമായിരിക്കാം. അത് നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ കൂർക്കം വലിക്കുന്നത്. നിങ്ങളുടെ ലങ്സിലൊക്കെ കഫം കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടാത്ത അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. കുറച്ച് പിന്നെ പ്രായമായി കഴിഞ്ഞാൽ സിസ്റ്റമൊക്കെ വീക്കായതുകൊണ്ട് ഏറെ അങ്ങോട്ട് എത്താൻ കുറച്ച് സമയമൊക്കെ എടുക്കുന്നതുകൊണ്ട് ഇത് വലിച്ചെടുക്കുന്നതിനുള്ളൊരു സാവകാശമൊക്കെ വരുന്നതുകൊണ്ട് പിന്നെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഈസി ആയിട്ട് പോവാത്തതുകൊണ്ട് നിങ്ങൾ കുറേ ശബ്ദങ്ങൾ ഉണ്ടാക്കും. നോർമലി നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ സിസ്റ്റങ്ങളൊക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, നിങ്ങൾ ഡെയിലി കുറേ യോഗയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെയുള്ള ശ്വാസകോശ സംബന്ധിച്ച പ്രശ്നങ്ങളില്ലെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഒരു ബഹളവും നിങ്ങൾ വെക്കില്ല. നിങ്ങൾ കിടന്ന കട്ടില് നിങ്ങൾ വലിക്കുന്ന ശ്വാസം കൊണ്ടൊട്ട് ആടാനും പോകുന്നില്ല. അപ്പം പറഞ്ഞു വരുന്നത്, ക്രിസ്തു കിടന്നുറങ്ങിയാലും കൃഷ്ണൻ കിടന്നുറങ്ങിയാലും നബി കിടന്നുറങ്ങിയാലും ഉറക്കത്തിലെല്ലാവരും ദുർബലരെന്നോ ശക്തരെന്നോ ഇല്ല. മനുഷ്യൻ കിടന്നുറങ്ങിയാലും മൃഗം കിടന്നുറങ്ങിയാലും ഉറക്കം എല്ലാവർക്കും. ഒരു കൊച്ചുകുട്ടി ഉറങ്ങിയാലും ഒരു കാരണവർ കിടന്നുറങ്ങിയാലും കൊച്ചുകുട്ടിക്ക് ദുർബല ഉറക്കവും കാരണവർക്ക് കഠിനമായ ഉറക്കം എന്നൊക്കെ ഉണ്ടോ? പ്രായം കൂടുന്നതിനനുസരിച്ച് ഉറക്കത്തിന് വല്ല കാഠിന്യം കൂടുമോ? പറയൂ. അപ്പൊ ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ മനുഷ്യൻ ദുർബലനല്ല. എവിടെ?
ഉറക്കത്തിൽ. അപ്പൊ അവൻ ദുർബലനാവുന്നത് രാവിലെ ഉണർന്നു വന്നതിന് ശേഷമാണ്. അപ്പൊ അവൻ്റെ ദൗർബല്യം എന്ന് പറയുന്നത് ഏത് തലത്തിലാണ്? ചിന്തകളുടെ തലത്തിലാണ്. പാവം മുസ്ലിങ്ങൾ തെറ്റിദ്ധരിച്ചു ഈ ചിന്തകളാണ് ബോധം എന്നുള്ളത്. എന്നാൽ അവർ അറിയുന്നില്ല, ഈ ചിന്തകളെ പോലും നിരീക്ഷിക്കാൻ സാധിക്കുന്നതിന് കാരണം ചിന്തയിൽ നിന്നും ബോധം വേർപെട്ട് കിടക്കുന്നത് കൊണ്ടാണ്. ദൈവം ബോധമില്ലാത്തവനാണെങ്കിൽ ഇന്ന് വരെ മരിച്ചു കിടക്കുന്ന ഒരാളോടും ആരും സങ്കടം പോയി പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ആരെങ്കിലും സങ്കടം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ ഫോട്ടോ നോക്കി നിങ്ങളുടെ സങ്കടം പറഞ്ഞിട്ടുണ്ടാവും, എന്തിനാ നേരത്തെ പോയതെന്ന്. എനിക്കിതൊക്കെ അനുഭവിക്കാനായിട്ട് നിങ്ങൾ നേരത്തെ പോയിട്ട് അവിടെ സുഖമായിട്ട് അനുഭവിക്കില്ല. അത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് സംസാരിക്കണം. നിങ്ങൾക്കറിയാം, ഇനി ആ ഫോട്ടോയിലുള്ള ആൾ നിങ്ങൾ പറയുന്നത് കേട്ട് ചിരിച്ചു എന്ന് വിചാരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പം ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ ഫോട്ടോയിൽ നോക്കിയിട്ട് എന്തിനാ മനുഷ്യരെ എന്നെ ഈ ഗതികേടാക്കാൻ നിങ്ങൾ നേരത്തെ പോയത്, എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ദുരിതം കണ്ടില്ലേ? അതിനിടയിൽ ആ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ ഒന്ന് ചിരിച്ചിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ മിഴിക്കുക. പിന്നെ എന്താ സംഭവിക്കാന്നറിയോ? ഉള്ള ബോധം അപ്പം പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഉറപ്പുണ്ട് ആ മനുഷ്യൻ ഒരിക്കലും കണ്ണു മിഴിക്കില്ല, ചിരിക്കില്ല. അതൊക്കെ നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. ആണോ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങള്? കാരണം ബോധമില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബോധത്തോടുകൂടി നമ്മുടെ സങ്കടങ്ങൾ പറയണം. അപ്പോ ദൈവത്തിന് പ്രാർത്ഥന കേൾക്കാനും ബോധം വേണം, പ്രാർത്ഥിക്കുന്നവനും ബോധം വേണമെങ്കിൽ ദൈവബോധവും മനുഷ്യബോധവും ഒന്നാണോ രണ്ടാണോ? ഇത് ഒന്നാണെന്ന് കണ്ടെത്തിയാൽ അദ്വൈതമാണ്. ഭാരതീയ ഋഷിവര്യന്മാർക്ക് മനസ്സിലായി ബോധം രണ്ടല്ല, രണ്ടാവുന്നത് ചിന്തയും ബോധവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. ആ ചിന്തയെപ്പോലും നിരീക്ഷിക്കാൻ സാധിക്കുന്ന ബോധം, ചിന്തകൾക്കും അതീതമായ ബോധം, അത് അനന്തമാണ്. അതിൽ നിന്നാണ് ഈ ചിന്തകളെല്ലാം പൊങ്ങി വരുന്നതെങ്കിൽ ആ ബോധത്തെയാണ് ഭാരതീയ ഋഷിവരന്മാര് സാക്ഷാത്കരിക്കാൻ പറയുന്നത്. ബോധം വരുത്തുവതിന് ബോധത്തെക്കുറിച്ചൊരു ബോധമുണ്ടാവുക. ബോധത്തെക്കുറിച്ചൊരു ബോധമുള്ളവരായി തീർന്നാൽ പിന്നെ ഈ ലോകത്തില് മതപരമായ ഒരു സംഘട്ടനങ്ങളും ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല. കാരണം പിന്നെ ദൈവം എന്ന് പറയുന്നത് നാം ഭാഷ മാറ്റും. എന്താ ദൈവം? ഒരേ ബോധത്തിൽ നിന്നും പൊങ്ങി വരുന്ന ചലനമാണ്, അതെങ്കിൽ ഊർജ തരംഗമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ജീവിതവും പ്രപഞ്ചവും എന്ന് പറയുന്നത് ഒരേ ബോധത്തിൽ നിന്നും പൊങ്ങി വരുന്ന ചിന്തകളാകുമ്പോൾ ജീവിതമായി, അത് ഊർജ തന്മാത്രകളാകുമ്പോൾ പ്രപഞ്ചമായി. ചിന്തകളാകുമ്പോൾ ജീവിതവും പ്രപഞ്ച തന്മാത്രകളാകുമ്പോൾ, അതായത് ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ അതൊക്കെയാണ്. അത് പിന്നീട് ഹൈഡ്രജൻ, ഹീലിയം, വെള്ളം, അതുപോലെ അങ്ങോട്ട് കൂട്ടിക്കോളൂ നിങ്ങൾ. പിന്നീട് അങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള മൂലകങ്ങളൊക്കെ വരുമ്പോൾ പ്രപഞ്ചവുമായി. ഈ തരത്തിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ബോധത്തിൽ നടക്കുന്ന, ബോധത്തിൽ സംഭവിക്കുന്ന ചലനമാണ് ഈ എന്താ പറയുക ഈശ്വരനും പ്രപഞ്ചവും. ഈശ്വരൻ എന്ന് പറയുന്നത് ബോധവും ഈ ബോധത്തിൽ നടക്കുന്ന ചലനത്തെയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ബോധത്തെ ബോധ്യപ്പെട്ടുകൊണ്ട് വേണം ജീവിതത്തെ നമ്മൾ കാണാൻ. അതാണ് ഇന്നത്തെ കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ അറിയോ, മനുഷ്യന് മനസ്സിനും അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കുമ്പോൾ തൻ്റെ മാനസികമായ വൈകല്യങ്ങളിൽ നിന്നും അവന് പുറത്ത് കടക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്കുക. അതായത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ജനിച്ചു വരുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ വാസനകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എന്താണ് മനുഷ്യൻ ഇങ്ങനെ പലതും ആഗ്രഹിക്കുന്നതിന് കാരണം എന്ന് ചോദിച്ചാൽ, ഇവിടെ എല്ലാവർക്കും ആവശ്യം, ആഗ്രഹം സുഖം എന്നൊരു അവസ്ഥയാണ്.